നമസ്കാരം. ഭീകരർക്കെതിരെ കർശന നടപടിയുമായി എത്തിയിരിക്കുകയാണ് നാല് രാഷ്ട്ര ഗ്രൂപ്പായ ക്വാഡ്. തങ്ങളുടെ പ്രദേശം തീവ്രവാദികൾക്കായി ഉപയോഗിക്കുന്നത് തടയാൻ എല്ലാ രാജ്യങ്ങളും ഉടനടി സുസ്ഥിരവും മാറ്റാനാവാത്തതുമായ നടപടി സ്വീകരിക്കണമെന്ന് ക്വാഡ് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷ മുഹമ്മദ്, അവരുടെ പോഷക ഭീകര സംഘടനകൾ എന്നിവ ഉൾപ്പെടെ യു എൻ ലിസ്റ്റ് ചെയ്ത എല്ലാ തീവ്രവാദ ഗ്രൂപ്പുകൾക്കെതിരെയും യോജിച്ച നടപടിയെടുക്കാൻ ക്വാഡ് ആഹ്വാനം ചെയ്തു. ക്വാഡ് വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിനു ശേഷം പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ അതിർത്തി കടന്നുള്ള ഭീകരത ഉൾപ്പെടെ എല്ലാ രൂപങ്ങളിലുള്ള ഭീകരതയും അക്രമാസക്തമായ തീവ്രവാദത്തെയും ക്വാഡ് മന്ത്രിമാർ അപലപിച്ചു. പാകിസ്ഥാനെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് ഈ പരാമർശം നടത്തിയത്. മുംബൈ, പത്താൻകോട് ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള ഭീകരാക്രമണങ്ങളെ ശക്തമായി അപലപിക്കുകയും ഈ ആക്രമണങ്ങളിലെ കുറ്റവാളികളെ കാലതാമസം കൂടാതെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയും ചെയ്തുവെന്നും India, U S, Japan, Australia എന്നിവ ഉൾപ്പെടുന്ന ഗ്രൂപ്പിന്റെ പ്രസ്താവനയിലും ഇത് പറയുന്നുണ്ട്. ആളില്ലാ വിമാനങ്ങൾ, ഡ്രോണുകൾ, തുരങ്കങ്ങൾ, തീവ്രവാദികളും ഭീകര സംഘടനകളും ഉപയോഗിക്കുന്ന വിവരവിനിമയ സാങ്കേതിക വിദ്യകൾ എന്നിവയെക്കുറിച്ചും മന്ത്രിമാർ പറഞ്ഞു. അൽഖ്വയ്ദ, ദായിഷ്, ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷ് ഇ മുഹമ്മദ്, അവരുടെ ഗ്രൂപ്പുകൾ എന്നിവ ഉൾപ്പെടെയുള്ള യു എൻ ലിസ്റ്റ് ചെയ്ത എല്ലാ ഭീകരവാദ ഗ്രൂപ്പുകൾക്കെതിരെ യോജിച്ച നടപടിയെടുക്കാനുള്ള ആഹ്വാനം ഞങ്ങൾ ആവർത്തിക്കുന്നതായും അതിൽ പറയുന്നുണ്ട്. അൽഖ്വയ്ദ, ജെഎം ലഷ്കർ, അവരുടെ ഗ്രൂപ്പുകൾ എന്നിവയുൾപ്പെടെയുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് പാകിസ്ഥാൻ സുരക്ഷിത താവളമൊരുക്കുന്നുവെന്നും അയൽ രാജ്യങ്ങൾ ആവർത്തിച്ച് ആരോപിച്ചിരുന്നു. ഭീകര ആക്രമണങ്ങളുടെ കുറ്റവാളികളുടെ ഉത്തരവാദിത്തം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഉപരോധവുമായി ബന്ധപ്പെട്ട യു എൻ സുരക്ഷാ കൗൺസിൽ പ്രമേയങ്ങളുടെ ആഭ്യന്തര പദവികൾ ഉൾപ്പെടെയുള്ള നടപ്പാക്കലിനെ പിന്തുണയ്ക്കുന്നതിനും ഒരുമിച്ച് പ്രവർത്തിക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും ക്വാഡ് അംഗരാജ്യങ്ങൾ പറഞ്ഞു. അതേസമയം കഴിഞ്ഞ ദിവസം പാകിസ്ഥാനെ ശിക്ഷിക്കണമെന്ന ബില്ല് അമേരിക്കൻ സെനറ്റർ മുന്നോട്ട് വച്ചിരുന്നു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ ഡൊണാൾഡ് ട്രംപിനെതിരെ മത്സരരംഗത്തുണ്ടായിരുന്ന ഫ്ലോറിഡയിൽ നിന്നുള്ള ശക്തനായ റിപ്പബ്ലിക്കൻ സെനറ്റർ മാർക്കോ റൂബിയോയാണ് ഇന്ത്യക്ക് വേണ്ടി വാദിച്ച് രംഗത്ത് വന്നത്. ഇന്ത്യയുടെ അതിർത്തികളിലേക്കുള്ള ഭീഷണികൾക്ക് മറുപടിയായി ആഴത്തിലുള്ള ഇന്ത്യ യു എസ് പ്രതിരോധ ബന്ധത്തിന് നിയമനിർമ്മാണം നടത്തണമെന്നാണ് അദ്ദേഹം നിർദ്ദേശം നൽകിയത്. ഇന്ത്യക്ക് പ്രതിരോധ ഉപകരണങ്ങൾ വിതരണം ചെയ്യുകയും സാങ്കേതിക കൈമാറ്റത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയെ ഒരു സഖ്യകക്ഷിയായി ഫലപ്രദമായി പരിഗണിക്കാൻ യു എസ് ഭരണകൂടത്തോട് അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.